Hello guys, welcome back. അപ്പോൾ ദാ ഈ കാണുന്ന തക്കാളി ഉണ്ടല്ലോ, ഞാൻ രണ്ട് മൂന്ന് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഇതിനധികം വലിപ്പമൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ദാ ഒരുപാട് കായ്ക്കളുണ്ട്. അപ്പോൾ ഇങ്ങനെ കായ്ക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ടിപ്സാണ് ചെയ്ത് കൊടുക്കുന്നത്, അതേപോലെ തന്നെ ഒരു തക്കാളി എങ്ങനെയാണ് കറക്റ്റ് രീതിയിൽ നട്ടു കൊടുക്കേണ്ടത്, എന്തൊക്കെ വളങ്ങളാണ് ചേർത്ത് കൊടുക്കേണ്ടത് എന്നൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ നോക്കണേ. അപ്പോൾ ദാ ഈ കാണുന്ന തക്കാളി ഉണ്ടല്ലോ, ഞാൻ കുറേ നാൾക്ക് മുന്നേ പാകി കൊടുത്താണ്. ഇത് ഞാനൊരു ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഡിഫറെൻറ്റ് രീതിയിലാണ്, ഞാനൊരു എക്സ്പെരിമെൻറ്റ് പോലാണ് ഇത് നട്ടു കൊടുത്തത്. അപ്പോൾ ഇന്ന് ഇതാണ് നമ്മൾ മാറ്റി കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഒരു ചാക്കാണ് കേട്ടോ. ഗ്രോ ബാഗിൽ നട്ടു കൊടുക്കുക. നമ്മൾ നേരത്തെ കാണിച്ചെല്ലാം ഗ്രോ ബാഗിലാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. ഇനി ഗ്രോ ബാഗ് ഇല്ലാത്തവർക്ക് ഇതേപോലെ ചാക്ക് ഗ്രോ ബാഗ് പോലെ ആക്കിയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചാക്കാണ് എടുക്കുന്നതെങ്കിൽ ചാക്കിൻ്റെ അടിവശം ദാ ഇതേപോലെ നല്ല രീതിക്ക് മുറുക്കി കെട്ടിക്കൊടുക്കുക. ഒന്നെങ്കിൽ കമ്പി വെച്ചിട്ട് കെട്ടാം, അല്ലെങ്കിൽ ചരടോ കയറോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മുറുക്ക് നമുക്ക് വെച്ച് കെട്ടി കൊടുക്കാൻ പറ്റുന്ന എടുത്തിട്ട് ഇതേപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ആ കെട്ടി വെച്ച പോർഷൻ ഉണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ പുറത്തേക്ക് വലിച്ചെടുക്കുക. അതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്താൽ മതി. അങ്ങനെ നമ്മൾ പുറത്തേക്ക് വലിച്ചെടുത്തിട്ട് ആ മുകളിലുള്ള ഭാഗം നമ്മൾ മടക്കി കൊടുക്കുക. ഇത്ര സിമ്പിളായിട്ട് നമുക്കൊരു ഗ്രോ ബാഗ് പോലെ ഒരു ചാക്കിനെ സെറ്റാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ ഇന്ന് ഇതിലേക്കാണ് തക്കാളി നട്ടു കൊടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ ചാക്കിനെ ഒരു ഗ്രോ ബാഗാക്കി മാറ്റിയിട്ടുണ്ട്. ഇതിന് ഹോളിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം ചാക്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിനുള്ളിലുള്ള ഹോൾസ് കൂടെ അങ്ങ് പൊക്കോളും. പ്രത്യേകിച്ചൊരു ഹോളിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയാണ് നമ്മളുടെ മെയിൻ സാധനം, നമ്മളിതിൽ ഫില്ലിങ് നിറച്ച് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ കരിയില ഇട്ട് കൊടുക്കുക. കരിയില ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കിനും നമുക്കതിൻ്റെ വെയിറ്റ് കുറഞ്ഞ് നിൽക്കാനും അതേപോലെ തന്നെ ഈർപ്പം നിലനിൽക്കാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ കരിയില ഇട്ട് കൊടുക്കാൻ മറക്കരുത്. പിന്നെ നമ്മൾ ഇതിലിട്ട് കൊടുക്കുന്ന മിക്സ് എന്ന് പറയുന്നത് മണ്ണും അതേപോലെ തന്നെ ചാണകപ്പൊടിയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ആദ്യം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വേപ്പിൻ പിണ്ണാക്കും അതേപോലെ തന്നെ എല്ലുപൊടിയാണ്. ഈ വേപ്പിൻ പിണ്ണാക്ക് മണ്ണിലുണ്ടാകുന്ന ബാക്ടീരിയാസിനെയൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ അതിൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പം വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കിനും ഒന്നോ രണ്ടോ പിടിയോ മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി, അധികമായിട്ടും ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചാക്കിലേക്ക് ഇതിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇത്രയും ചെയ്താൽ മതി. ഇതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ തൈ ഇതിലേക്ക് നട്ടു കൊടുക്കുകയാണ്. അപ്പം നടുമ്പോഴത്തേക്കിനും ഒരു ചെറിയൊരു ഹോൾ ഇട്ടിട്ട് രണ്ടെണ്ണം മാക്സിമം നട്ടാൽ മതിയാവും. ഇനി നല്ല വലിപ്പമുള്ളതാണെങ്കിൽ മൂന്നോ നാലോ അത്രയൊക്കെ മതിയാവും. കാരണം ഇത് വളർന്നു കഴിയുമ്പോഴത്തേക്കിനും അതിന് സ്പേസ് ഇല്ലാണ്ടായി പോകരുത്. അപ്പം നമ്മൾ മാക്സിമം ഇപ്പം രണ്ടെണ്ണമാണ് നട്ടു കൊടുക്കുന്നത്, കാരണം ചെറിയൊരു ചാക്കാണല്ലോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതുപോലെ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചാക്കിലോ അല്ലാതെ നിലത്ത് നട്ടു കൊടുക്കാം കേട്ടോ. അപ്പം നിലത്ത് ബാക്കി ഇനിയും കുറച്ചും കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ അത് നിലത്ത് നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിന് നമ്മൾ നല്ല രീതിയിൽ മണ്ണിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഉറച്ചു നിൽക്കുന്ന മണ്ണാണെങ്കിൽ വേരോടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ മുമ്പേ ഇട്ട് കൊടുത്ത ആ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. ആദ്യം നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലുപൊടി അതിൽ മിക്സ് ആക്കിയിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നട്ടതിന് ശേഷമാണ് കേട്ടോ ചാണകപ്പൊടി ഇടുന്ന കാര്യം ഓർത്തത്. അപ്പം നട്ട് കഴിഞ്ഞതിന് ശേഷം ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കരിയില നമ്മളതിൻ്റെ മേലെ വെച്ചും കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പോട്ടിൽ എങ്ങനെയാണോ ചെയ്തത് അതേപോലെ തന്നെ ഇവിടെയും ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതേപോലെ കമ്പും കോലും ഒന്നും വെച്ചില്ലെങ്കിൽ അടുത്ത ദിവസം നമ്മൾ നട്ടു കൊടുത്തൊന്നും അവിടെ കാണില്ല. കാരണം കോഴിയുടെ ശല്യം, അതേപോലെ തന്നെ പൂച്ച, പട്ടി അങ്ങനെയുള്ളതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ കമ്പും കോലുമൊക്കെ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഇതേപോലെ കുറച്ച് കരിയില ഇട്ടിട്ട് നനവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതും കൂടി ഇട്ട് എല്ലാം നല്ല പ്രൊട്ടക്ഷനിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം പോട്ടിലാണെങ്കിൽ നമുക്ക് കുറച്ച് തണലത്ത് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. പെട്ടെന്ന് വെയിലത്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ, അതും ഈ ചൂടത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടിപ്പോവാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് കുറച്ചൊന്ന് തണലത്ത് വെച്ചിട്ട് വേരൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം നല്ല വെയിലത്ത് വെച്ചാൽ മതിയാവും. അപ്പോൾ ഇനി നമ്മൾ നട്ട് കൊടുത്തത് ഒരു ചെറിയൊരു പരുവൊക്കെ ആയി കഴിയുമ്പോൾ ചെയ്ത് കൊടുക്കേണ്ട ഒരു ടിപ്പാണ് ഈ പറഞ്ഞു തരുന്നത്. ഇത് നമ്മൾ രണ്ട് ദിവസം പുളിപ്പിക്കാൻ വെച്ച കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം ഭയങ്കര ബെസ്റ്റാണ്. അത് ഏത് ചെടിക്കാണെങ്കിലും കഞ്ഞിവെള്ളം അടിപൊളിയാണ്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും രണ്ട് സ്പൂണ് ഇതേപോലെ ചാരവും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കൂടുതലായിട്ടും ഈ തക്കാളിയിലുണ്ടാകുന്ന ഫംഗസ് ഉണ്ടല്ലോ, അതൊക്കെ പോകാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ആദ്യമേ കാണിച്ച ആ തൈകളിൽ അതൊരു പരുവമായപ്പോൾ തൊട്ടേ ചെയ്ത് കൊടുക്കുന്നതാണ്. അതുകൊണ്ടാണ് അതിൻ്റെ ഇലകളൊക്കെ ഇപ്പം അത്രയും ഫ്രഷായിട്ട് നിൽക്കുന്നത്. ഇനി ഇത് നമ്മളെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബക്കറ്റിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം എടുത്തിരിക്കുന്നതിൻ്റെ ഇരട്ടിക്ക് വെള്ളം ഒഴിച്ച്, അതായത് ഡൈല്യൂട്ട് ആക്കിയതിന് ശേഷം വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ വീക്കിലി ഒരു ഒരു വട്ടമോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടിയിരിക്കുമ്പോഴൊക്കെ വേണമെങ്കിൽ ഇത് ചെയ്ത് കൊടുക്കുന്നത് ഭയങ്കര ബെസ്റ്റായിരിക്കും. ഇത് ചെടികളിൽ ആദ്യം ഒന്ന് തളിച്ചു കൊടുക്കുകയാണ്. ഇലകളിലൊക്കെ ഫംഗസ് ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലൊന്ന് തളിച്ചു കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ചോട്ടിലെ മണ്ണൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വേര് തട്ടാണ്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കഞ്ഞിവെള്ളം എല്ലാത്തിനും ബെസ്റ്റായിട്ടുള്ള ഒന്നാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് കായ്കൾ പിടിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. എല്ലാം കൂടെ ചെയ്ത് കൊടുക്കണ്ട, ഏതെങ്കിലും ഒന്ന് ഒരാഴ്ച ആണെങ്കിലും ഒന്ന് ചെയ്താൽ അടുത്ത ആഴ്ച വേണമെങ്കിൽ കടലപ്പിണ്ണാക്ക് യൂസ് ചെയ്താൽ മതിയായിരിക്കും. ഇനി അതേപോലെ തന്നെ ഈ തക്കാളിക്ക് നമ്മളൊരു സപ്പോർട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഒടിഞ്ഞു വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളിത് ഒരു കയറ് വെച്ചിട്ട്, ഇത് നടുക്കൂടെ കാണുന്ന ആ ഒരു കയറുണ്ടല്ലോ, അങ്ങനെ വെച്ച് സെറ്റാക്കി രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതാവുമ്പോൾ കാറ്റ് വന്നാലും താഴെ വീഴാണ്ട് ഇങ്ങനെ നിന്നോളും. അപ്പം അങ്ങനെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് തക്കാളി ഉണ്ടാവും കേട്ടോ. ഇനി ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഈ തക്കാളിയുടെ ഇലയിലൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അത് നമ്മളിത് ഇടയ്ക്ക് ചെയ്ത് കൊടുക്കാറുള്ളതുകൊണ്ടാണ്. അപ്പം ഇങ്ങനെ എന്തായാലും ചെയ്ത് നോക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നമ്മളുടെ വീട്ടിൽ തന്നെ നമ്മൾ വെച്ച് പിടിപ്പിച്ച് അത് നമ്മൾ വിളവെടുത്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം വേറെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇനിയും കുറേ ടിപ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.